അഭിനയിച്ചഭിനയിച്ച് നമ്മുടെ കുട്ടിത്താരം വളർന്നു വലിയ നായികയും സുന്ദരിയുമായി. നടി ബേബി അക്ഷരയ്ക്ക് ഡോക്ടറാകണം ഇനി. ചെറുചിരിയോടെ ആരാധക ഹൃദയം കീഴടക്കിയ അക്ഷര കിഷോറിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. വളർന്നു വലുതായ കുട്ടിത്താരത്തെ കണ്ട അമ്പരപ്പിലാണ് പ്രേക്ഷകരും. എന്നാണ് ഇനി നായികയായി സിനിമയിലേക്ക് എന്നാണ് ആരാധകർ തിരക്കുന്നത്. ആറാമത്തെ വയസ്സിലാണ് ബേബി അക്ഷര അഭിനയലോകത്തിലേക്ക് കടന്നുവരുന്നത്. കറുത്തമുത്ത് എന്ന സീരിയലിൽ ബാലമോൾ എന്ന കഥാപാത്രമായാണ് അക്ഷര ആദ്യം ശ്രദ്ധ നേടിയത്. ബാലമോൾ ഹിറ്റായതോടെ അക്ഷരയെ തേടി കൈ നിറയെ അവസരങ്ങളെത്തി. പിന്നീട് മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലേക്കും അക്ഷര ചേക്കേറി. രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ മത്തായി കുഴപ്പക്കാരനല്ല എന്ന ചിത്രത്തിലൂടെയായിരുന്നു അക്ഷരയുടെ സിനിമാ അരങ്ങേറ്റം. അത് കഴിഞ്ഞ് ആടുംപുലിയാട്ടത്തിൽ ജയറാമിന്റെ മകളായി അഭിനയിച്ചു. ഹലോ നമസ്തേ, വേട്ട, കനൽ, ഡാർവിന്റെ പരിണാമം, ക്ലിന്റ്, ലവകുശ, കാമുകി, ഒരു യമണ്ടൻ പ്രേമകഥ, ഈശോ എന്നിവയാണ് മറ്റു ചിത്രങ്ങൾ. പതിനെട്ടോളം ചിത്രങ്ങളിൽ അഭിനയിച്ചതിന് ശേഷമാണ് അക്ഷര പഠനത്തിൽ ശ്രദ്ധിക്കാൻ അഭിനയം തൽക്കാലത്തേക്ക് നിർത്തിയിരിക്കുന്നത്. ഡോക്ടർ ആകാനാണ് അക്ഷരയുടെ ഏറ്റവും വലിയ മോഹം. അതുകൊണ്ട് തന്നെ പഠനത്തിൽ ശ്രദ്ധിക്കുന്ന അക്ഷര അഭിനയത്തിൽ ഇപ്പോൾ സജീവമല്ല. കാത്തിരിക്കാം നമുക്ക്, പഠനം പൂർത്തിയാക്കി നല്ലൊരു നായികയായി കൂടുതൽ സുന്ദരിയായി അക്ഷര വരുന്നതുവരെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.